കലിതുള്ളി കാലവർഷം. ശക്തമായ മഴയിൽ തൃത്താല മേഖലയിലെ പലയിടങ്ങളിലും വെള്ളത്തിനടിയിലായി. ഗതാഗതം തടസ്സപ്പെട്ടു. പോസ്റ്റുകൾ തകർന്നു വീണ് വൈദ്യുതി ബന്ധം തകരാറിലായി. മലമക്കാവിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു. വീടുകളിൽ വെള്ളം കയറി. തൃത്താല മേഴത്തൂർ സ്കൂളിൽ താൽക്കാലിക ക്യാമ്പ് ആരംഭിച്ചു.
ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ പെയ്തു തുടങ്ങിയ കനത്ത മഴയിൽ പലയിടങ്ങളും വെള്ളത്തിനടിയിലായി. മലപ്പുറം പാലക്കാട് ജില്ലാതിർത്തിയായ നീലിയാട് തോട് നിറഞ്ഞു കവിഞ്ഞു. പോലീസ്, പഞ്ചായത്ത്, റവന്യൂ വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. നീലിയാട് കുമ്പിടി റോഡ് വെള്ളത്തിനടിയിലായതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു. കപ്പൂർ അമേറ്റിക്കര ഹരിമംഗലം ക്ഷേത്രത്തോട് ചേർന്നുള്ള തോട് കവിഞ്ഞൊഴുകി സമീപത്തെ വീടുകളിലേക്ക് വെള്ളം കയറി. ജലനിരപ്പ് ഉയർന്നതോടെ ആനക്കര പഞ്ചായത്തിലെ ഭാരതപ്പുഴയോട് ചേർന്നുള്ള ഭാഗങ്ങളിലേക്ക് വെള്ളം കയറി തുടങ്ങി. കുമ്പിടി ഉമ്മത്തൂരിൽ 5 പോസ്റ്റുകൾ തകർന്നു വീണു. മരങ്ങൾ റോഡിലേക്ക് പൊട്ടിവീണ് ഗതാഗതം തടസ്സപ്പെട്ടു. മണ്ണിയം പെരുമ്പലം പേരശന്നൂർ കടവ് റോഡിൽ 8 വീടുകളിലേക്ക് വെള്ളം കയറി. യാറം കടവ് ഭാഗത്ത് വെള്ളം ഉയർന്നു വരുന്നുണ്ട്. പ്രദേശത്തെ ചെറു റോഡുകളും വെള്ളത്തിനടിയിലാണ്. മലമൽക്കാവ് ആനപ്പടിയിൽ വലിയ വളപ്പിൽ പ്രമോദിന്റെ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു. വീട്ടുകാർ ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരുന്നു മണ്ണ് പതിച്ചത്. പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. ഭീമൻ കല്ലുകൾ പതിച്ച വീടിന്റെ ചുവരുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ജനൽ തകർന്നു. ഭാഗ്യം കൊണ്ടാണ് കുടുംബം രക്ഷപ്പെട്ടത്. പരുതൂർ ചെമ്പലങ്ങാട് 4-ാം വാർഡിൽ വെള്ളം കയറി. 4 വീട്ടുകാരെ മാറ്റി പാർപ്പിച്ചു.
ഒരു 3:30 മണിക്കാണ് സംഭവം. ഒരു വലിയ ശബ്ദത്തോട് കൂടിയിട്ട് മണ്ണെടുത്തിട്ട് വീടിന്റെ മുകളിലേക്ക് വന്ന് വീണതാണ്. അപ്പോൾ അമ്മ റൂമിൽ കിടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ മേലേക്ക് മണ്ണും ജനലിന്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ട് അമ്മ മേലേക്ക് വീണു. അമ്മ അവിടെ നിന്ന് നീച്ചു. അപ്പോഴേക്കും ഞങ്ങളൊക്കെ ഓടിക്കൊണ്ട് വന്നു. അമ്മ ആകെ കരച്ചിലായി. ഞങ്ങൾ പുറത്തേക്ക് വന്ന് നോക്കുമ്പോഴാണ് മണ്ണിടുന്നത് കണ്ടത്. അത് ഭയങ്കര ശബ്ദത്തോടു കൂടിയിട്ടുണ്ടായത്.
മുടപ്പക്കാട് ചാഞ്ചേരിപ്പറമ്പ് ഭാഗങ്ങളിലും വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. വീട്ടുകാർ സാധന സാമഗ്രികൾ മാറ്റി തുടങ്ങി. പരുതൂർ അഞ്ചുമൂല ഇരട്ടപ്പൻ മഹാദേവ ക്ഷേത്രത്തിലും വെള്ളം കയറി. തൃത്താല വെള്ളിയാങ്കല്ല് റെഗുലർ കം ബ്രിഡ്ജിന് സമീപത്തെ സുരക്ഷാ ഭിത്തിയും മഴയിൽ ഇടിഞ്ഞു വീണു. മേഴത്തൂർ കോടനാട് വീടിന് മുകളിലേക്ക് മരം വീണു. ആടുവളവ് അത്താണി മേഖലയിലും വെള്ളം കയറി. ജലനിരപ്പ് വർദ്ധിച്ചതോടെ വെള്ളിയാങ്കല്ലിലെ 26 ഷട്ടറുകൾ ഉയർത്തി. പട്ടിത്തറ പൂലേരിപ്പാടം നിറഞ്ഞു കവിഞ്ഞ് ഗതാഗതം ചെറിയ രീതിയിൽ തടസ്സപ്പെട്ടു. തലക്കശ്ശേരി സെന്റർ വെള്ളത്തിനടിയിലായി. പട്ടിത്തറ, തൃത്താല, നാഗലശ്ശേരി പഞ്ചായത്തുകൾക്കായി മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ താൽക്കാലിക ദുരിതാശ്വാസ ക്യാമ്പും സജ്ജമാക്കിയിട്ടുണ്ട്. മഴ ശക്തമായതോടെ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Thrithala.